ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ പറയാൻ പോകുന്നത് മഹോന്നതന്റെ ലീലാവിലാസങ്ങളാണ്. അപ്പോൾ ഒരുപാട് മാന്യതയൊന്നും പ്രതീക്ഷിക്കരുത്. മാന്യതയോ ധാർമ്മികതയോ തീരെയില്ലാത്ത ഒരു ഗ്രന്ഥത്തെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ അറസ്റ്റോ ജയിൽവാസമോ തൂക്കിക്കൊല്ലലോ കൈവെട്ടോ കഴുത്തുവെട്ടോ ഒക്കെ നമ്മുടെ കേരളത്തിൽ സംഭവിക്കും. സമീപ സാഹചര്യങ്ങളിൽ കേരളത്തിലെ ഒരു നിയമത്തെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാധ്യതയാണുള്ളത്, സാഹചര്യങ്ങളാണുള്ളത്. ഷാജൻ സ്കറിയയുടെ വിഷയം നമുക്കറിയാമല്ലോ, അതിന് പിന്നാലെ എത്ര പേരെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ശരി, അപ്പോ മാന്യതയുടെ സീമകൾ ലംഘിച്ചു എന്നോ കുടുംബമായിട്ടിരുന്ന് എന്റെ വീഡിയോ കാണാൻ സാധിക്കില്ലെന്നോ ഒരാളും പരാതി പറയരുത്. ദയവായി കുടുംബമായിട്ടിരുന്ന് ഈ വീഡിയോ നിങ്ങൾ കാണരുത്. റിക്വസ്റ്റ് അതാണ് പറയാനുള്ളത്. രണ്ടാമത്തത്, രണ്ടു വട്ടം പ്രായപൂർത്തിയായവർ കണ്ടാൽ മതി ഈ വീഡിയോ. എല്ലാവരും കാണണമെന്ന് എനിക്ക് ഒരു നിർബന്ധവുമില്ല. ഞാൻ എന്റെ കടമ നിർവഹിക്കുന്നു. എത്ര പേര് കാണുന്നു, അതിനകത്ത് എത്ര പേര് കമന്റുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്, എത്ര പേര് ലൈക്ക് അടിക്കുന്നുണ്ട്, എത്ര പേര് ഷെയർ ചെയ്യുന്നുണ്ട്, ഇതെന്റെ വിഷയമേ അല്ല. ഞാൻ എന്റെ ദൗത്യം നിർവഹിക്കുന്നു. അതിന് പിന്നാലെ എന്തെങ്കിലും ഗെയിൻ ഉണ്ടെങ്കിൽ പിന്നാലെ വന്നോളും. ഇപ്പോൾ ദാ പെയിൻ അനുഭവിക്കുന്നു, പിന്നീട് ഗെയിൻ വരും. ഒരു ധാർമ്മികതയോ സദാചാര മര്യാദയോ തീരെയില്ലാത്ത ഒരു ഗ്രന്ഥത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറയരുത്. അത് പറയേണ്ടത് എന്നോടല്ല, നമ്മുടെ മുത്തിന്റെ കിതാബുകൾ എഴുതിയ ആളുകളോടാണ് പറയേണ്ടത്, എന്നോടല്ല. ഖുർആനിന്റെ പരിഭാഷകളും ഹദീസുകളും ചരിത്ര ഗ്രന്ഥങ്ങളും ഒക്കെ എടുത്ത് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ആധുനികതയ്ക്ക് നിരക്കുന്ന യാതൊന്നും അതിനകത്തുണ്ടായിരിക്കില്ല. ഇസ്ലാമിലെ വിവാഹത്തെ കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിലെ വിവാഹം എങ്ങനെയാണ്? കർമ്മശാസ്ത്ര ഗ്രന്ഥമനുസരിച്ച് ഇസ്ലാമിലെ വിവാഹ ആലോചന തന്നെ വളരെ വ്യത്യസ്തമാണ്. വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? കൃഷി. കൃഷി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആരെങ്കിലും അതിന് ലിമിറ്റ് വെക്കാറുണ്ടോ? എത്ര വേണമെങ്കിലും ഉൽപാദനങ്ങൾ ഉണ്ടായിക്കോട്ടെ, അതല്ലേ നമ്മുടെ കാർഷിക വിളകൾ, നമ്മുടെ ലാഭം അതല്ലേ. നമ്മൾ കഠിനമായിട്ട് പരിശ്രമിക്കുന്നു. ഞങ്ങള് ബുഖാരിയിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഹദീസ് ഉണ്ടായിരുന്നു. അത് പഠിപ്പിച്ചത് എ അബ്ദുസലാം സുലമിയാണ്. അദ്ദേഹം മരിച്ചുപോയി. കുളി നിർബന്ധമാകുന്ന സാഹചര്യങ്ങളെ കുറിച്ച് പഠിപ്പിക്കുവാണ്.
നാൽക്കവലകൾക്കിടയിലിരുന്ന് പുരുഷൻ പരിശ്രമിക്കുകയും ചെയ്താൽ കുളി നിർബന്ധമാണ്. ആ ഹദീസിന്റെ പരിഭാഷ അങ്ങനെയാണേ, നാൽക്കവലക്കിടയിലും. അപ്പൊ ഞങ്ങൾക്ക് പരസ്പരം ഇങ്ങനെ സംശയമായി. അന്ന് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഇന്നെല്ലാ ചെറിയ പിള്ളേർക്കും ആൻഡ്രോയിഡ് ഫോണൊക്കെ കയ്യിലുള്ളത് കൊണ്ട് പിള്ളേർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. നാൽക്കവലകൾക്കിടയിലും. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ചുറ്റിനും ഇരുന്ന് റീഡിംഗ് റൂമിലിരുന്ന് ഇങ്ങനെ ചർച്ച ചെയ്യുക. ചിലപ്പോ ചുമട്ട് തൊഴിലാളികളെ കുറിച്ചിട്ടായിരിക്കും പറഞ്ഞത്. നാൽക്കവലകൾ അല്ല, അങ്ങനെ ചുമടെടുത്താൽ കുളിക്കണോ? അത് നിർബന്ധമുണ്ടോ? എന്താണ്? സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ ഇതാണ് പറയേണ്ടത്. പിന്നീട് അടുത്ത അധ്യാപകൻ വന്നപ്പോൾ ഈ വിഷയം ഞങ്ങൾ സംശയം ചോദിച്ചപ്പോൾ പച്ചയ്ക്കങ്ങ് പറഞ്ഞു തന്നു. അത് ഞങ്ങളുടെ ഒരേ പ്രായത്തിലുള്ള പിള്ളേരല്ല, ഞങ്ങൾക്ക് ഒരുപാട് കോമഡികളും അങ്ങനെയാണല്ലോ ഞങ്ങൾ വിഷയങ്ങളെയൊക്കെ അനലൈസ് ചെയ്യുക. ഒരുപാട് സംശയങ്ങൾ. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ അയ്യോ ഇതൊക്കെ ഞങ്ങൾ ആ പ്രായത്തിൽ പഠിക്കേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിലെ വിവാഹത്തിന് കൃഷി എന്ന ലക്ഷ്യമാണുള്ളത് പ്രധാനമായിട്ടും. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളിപ്പോൾ കാണുന്നത് ദാ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. ഇത് യുക്തിവാദികളുടെ ഗ്രന്ഥമല്ല എന്ന് അടിവരയിട്ട് പറയട്ടെ. ഫത്ഹുൽ മുഈൻ ഇത് കർമ്മശാസ്ത്ര ഗ്രന്ഥമാണ്, മലയാള പരിഭാഷ ദാ ഇബ്രാഹിം പുത്തൂർ ഫൈസി, ബയാനിയ പ്രസ്, ബുക്ക് സ്റ്റാൾ, പരപ്പനങ്ങാടി. കണ്ടല്ലോ? ശരി, ദാ ഫത്ഹുൽ മുഈനാണ്, കണ്ടല്ലോ. ഇതിനകത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് വിവാഹത്തിന് മുമ്പ് കുത്തുബ, ഇദ്ദ കഴിയാത്ത സ്ത്രീ. അപ്പോൾ ആരെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് നമുക്ക് കർമ്മശാസ്ത്ര ഗ്രന്ഥം പറഞ്ഞു തരികയാണ്. ഈ പാരഗ്രാഫ് ശ്രദ്ധിച്ചു നോക്കിക്കോ. നീതിനിഷ്ഠയുടെ ഗുണങ്ങളൊത്തിണങ്ങിയ മതനിഷ്ഠയുള്ള സ്ത്രീയാണ് വ്യഭിചാരം കൊണ്ടല്ലെങ്കിലും ദുർനടപ്പുകാരിയേക്കാൾ ഉത്തമം. മതനിഷ്ഠയുള്ളവളെ വരിച്ച് നീ വിജയം സമ്പാദിക്കുക എന്ന് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത നബിവചനമാണ് അതിന് തെളിവ്. തറവാട് അറിയപ്പെടാത്തവളെയും കുടുംബ കുലീനത്വമില്ലാത്തവളെയും അപേക്ഷിച്ച് പണ്ഡിതന്മാരുടെയും സജ്ജനങ്ങളുടെയും വംശപരമ്പരയിൽ പിറന്ന കുടുംബശുദ്ധിയുള്ള സ്ത്രീയാണ് നല്ലത്. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട ആധുനിക കാലത്തിന് അനുയോജ്യമായിട്ടുള്ള പോയിന്റ്. നിങ്ങളുടെ ബീജം നിക്ഷേപിക്കാൻ ഉത്കൃഷ്ടമായത് നിങ്ങൾ തെരഞ്ഞെടുക്കുക. അനുയോജ്യമല്ലാത്തതിൽ നിങ്ങളുടെ ബീജം നിങ്ങൾ നിക്ഷേപിക്കരുത് എന്ന നബിവചനം അതിന് തെളിവാകുന്നു. വ്യഭിചാരിയുടെയും ദുർനടപ്പുകാരുടെയും മകളെ വിവാഹം കഴിക്കൽ കറാഹത്തുണ്ട്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടതാണ് എന്ന്. അപ്പോ ഏതാണ്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നിങ്ങളുടെ ബീജം നിക്ഷേപിക്കാൻ ഉത്കൃഷ്ടമായത് നിങ്ങൾ തിരഞ്ഞെടുക്കുക.
അവിടെ പ്രാധാന്യം എന്തിനാണ്? ബീജം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. ഇവനെയൊക്കെ നമ്മൾ വിളിച്ച് കൊണ്ടുവന്ന് കെട്ടി ജീവിക്കണമെങ്കിൽ ഇവനൊക്കെയുള്ള യോഗ്യതകൾ എന്താ? അപ്പൊ ഒരു പെണ്ണ് കാണാൻ പോകുമ്പോൾ തന്നെ പ്രവാചകൻ തോട്ടത്തിൽ വെച്ച് എന്നെ തെറി പറഞ്ഞിട്ടും തന്തയ്ക്ക് വിളിച്ചിട്ടും ഒന്നും ഒരു കഥയുമില്ല. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാ. അപ്പോ ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഒരു കളി തരുമോ കരളെ എന്ന് ചോദിച്ചത് ബീജം ഉൽപ്പാദിപ്പിക്കാൻ ഉത്കൃഷ്ടമായതാണോ എന്ന് തെരഞ്ഞെടുക്കാനായി കൂടാഴികയില്ല. പ്രവാചക വചനം തന്നെയല്ലേ ഇതിന് തെളിവ്. അങ്ങനെ നോക്കുമ്പോ ആദ്യം തന്നെ കളി തരുമോ കരളെ എന്ന് ചോദിച്ച് ഏതാണ്ട് ഉറപ്പിക്കുക, അതിനുശേഷം റിസൾട്ട് വരാൻ കുറച്ച് കാത്തു നിൽക്കുക, അതിനുശേഷം മതിയോ വിവാഹം? ഉത്കൃഷ്ടമല്ലാത്തതിൽ നിങ്ങളുടെ ബീജം നിക്ഷേപിക്കരുതെന്നല്ലേ പറഞ്ഞത്. നിങ്ങളുടെ ബീജം എപ്പോഴും വിലയുള്ളതാണ്. അത് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടരുത് എന്ന് മനസ്സിലായ? ഇസ്ലാമിലെ വിവാഹം ഇതാണ്. ഇനിയും ഇത് തുറന്നു പറയുമ്പോൾ പറയുന്നവരെ തന്തയ്ക്ക് വിളിച്ചിട്ടോ തെറി വിളിച്ചിട്ടോ വല്ല കഥയുമുണ്ടോ? അവര് പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇനി ഇത് പറയുമ്പോൾ ചൊറിച്ചിലുള്ളവർ വട്ടച്ചൊറിയാണെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ചൊറിഞ്ഞു തീർക്കുക. നമ്മുടെ പുസ്തകത്തിലുള്ള വസ്തുതകളാണ്. അതുകൊണ്ടാണ് ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്, ഫാമിലി ആയിട്ടിരുന്ന് ഇത് കാണരുത്, പ്രായപൂർത്തിയായവരെ കാണാവൂ, ഹെഡ്സെറ്റ് വെച്ചേ ഇത് കേൾക്കാവൂ. കാരണം നമ്മുടെ മക്കൾ ഇത് കേട്ടാൽ നമ്മുടെയൊക്കെ കല്യാണം ആകുമ്പോ ഇങ്ങനെ ആയിരിക്കുമല്ലേ, അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഈ പുസ്തകക്കെട്ടുകളിനകത്തുള്ള വസ്തുതകളില് ഇന്നും ചാഞ്ഞു കിടക്കുന്ന ആളുകളാണ്. പൊതു സിവിൽ കോഡോ ഏയ് നമ്മൾ അംഗീകരിക്കില്ല, ഇത്തരം നിയമങ്ങളൊക്കെ വേണമെന്നങ്ങ് പറഹേ. എത്രയൊക്കെ ആയില്ലേ എന്തായിരുന്നാലും.
നമ്മളിപ്പോ Anil sir, Anilkumar brother, Varghese Samuel pastor, ഇങ്ങനെ യൂട്യൂബില് സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാമിക വിമർശനം നടക്കുന്ന സഹോദരങ്ങളുണ്ട്. വളരെ വ്യക്തമായ തെളിവുകളിലൂടെ വളരെ അക്കാദമിക് ആയിട്ട് തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സഹോദരങ്ങൾ. ഇവരെല്ലാം ഇന്ന് ക്ലബ് ഹൗസിലും ഏത് ഡിബേറ്റിലും ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ എതിർ സൈഡിലുള്ള ആളുകൾ എന്ന് പറയുന്നത് മുഹമ്മദ് ഈസ, എം എം അക്ബർ, മുജാഹിദ് ബാലുശ്ശേരി, ഇങ്ങനെയുള്ള കുറെ ആളുകളാണ്. ഈ ഒരു ഒറ്റ ഒരെണ്ണം സത്യസന്ധതയുടെ ഒരു ക്ലബ് ഹൗസിൽ വന്ന് ധൈര്യപൂർവ്വം ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാനോ നേരിട്ട് ഒരു വിഷയം നമ്മളൊക്കെ പറയുന്ന പോലെ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം നൽകാൻ തയ്യാറായിട്ട് വരുന്നില്ല. എന്നിട്ട് നമ്മുടെ റൂമിനെ കുറിച്ച് ഇവർ പറയും
ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് ഉള്ള മറുപടിയല്ലേ പറയാൻ പറ്റുള്ളൂ, അവരുടെ കുറ്റവുമല്ലേ.
അഗ്രസീവാണ്, ഇങ്ങനെയാണ്. ഇവര് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ എല്ലാ ഉടായ്പ കാണിക്കുമ്പോൾ സമയം വേസ്റ്റ് ആവുന്നതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഇവരോട് ഇതാണ് ഇവരുടെ ദയനീയ അവസ്ഥ. ഒറ്റ ഇസ്ലാമിനെ ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞ് മുഖ്യധാരയിൽ നിൽക്കുന്ന മുഹമ്മദ് ഈസയ്ക്ക് നട്ടല്ലില്ല ഒറ്റ എണ്ണം മുന്നിൽ വരിക. മുജാഹിദ് ബാലുശ്ശേരി ഏതിലെ പോയി റൂമിൽ ഇരുന്ന് റെക്കോർഡ് ചെയ്ത് അവരുടെ ആളുകൾ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ വെച്ച് തെറിവിളി നടത്തുന്നല്ലാതെ മുജാഹിദ് ബാലുശ്ശേരി എന്ത് ആശയപരമായിട്ടോ അതിന് തയ്യാറാണ് വരട്ടെ. ആകെ വരുന്ന ഒരേ ഒരു വ്യക്തി അല്പമെങ്കിലും വരുന്ന നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, ഹാരിസ് മദനിയാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ. എന്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ പറഞ്ഞത്.
Thank you Jason brother. Vince,
കേൾക്കാവോ?
ആ കേൾക്കാം കേൾക്കാം.
അതെ, മുമ്പൊരാൾ വന്ന് വിവാഹപ്രായത്തെ കുറിച്ച് സംസാരിച്ചപ്പോഴത്തേക്കും പ്രായമല്ല ശരീരത്തിന്റെ വണ്ണവും തൂക്കമൊക്കെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞു.
അത് ശരിയാ, അത് ശരിയാ.
ശരി,
വിവാഹത്തിന് നോക്കുന്നത് എന്താണ്? വിവാഹത്തിന് പ്രായം പ്രശ്നമല്ല. ആദ്യം തന്നെ ഒരു വെയിറ്റിംഗ് മെഷീനും കൂടി കൊണ്ടുപോകണം പെണ്ണ് കാണാൻ പോകുമ്പോൾ. എന്താണെങ്കിലും കളി ചോദിക്കുമല്ലോ. അതോടൊപ്പം തന്നെ കയറി നിൽക്കൂ. LKG പഠിക്കുന്ന കുട്ടിയാണെങ്കിലും കയറി നിൽക്കൂ, വെയിറ്റ് ഒന്ന് നോക്കട്ടെ. LKG കുട്ടി പോരാ, അടുത്ത കുട്ടി വരട്ടെ. ആയിഷയുടെ വെയിറ്റ് എത്രയായിരുന്നു? 13 കിലോയോ 14 കിലോയോ? ശരി, അതിനനുസരിച്ചിട്ട് കിലോ എത്രയാണ്? അയ്യോ 11 ഉള്ളോ. ഇറങ്ങി നിന്നു. ആയിഷയ്ക്ക് 12 ആയിരുന്നു. 12 വരട്ടെ. അങ്ങനെ LKG UKG കുട്ടികളെ വിവാഹം കഴിക്കാനുള്ള യോഗ്യത എന്താണ്? തൂക്കം നോക്കി കെട്ടുക. കാര്യം മനസ്സിലായല്ലോ? ശരി.
അങ്ങനെയുണ്ടോ? അങ്ങനെയാണെങ്കിൽ എത്ര കിലോ മുതലാണ് അനുവദനീയം? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വല്ലതും അറിയാമെന്ന് പറഞ്ഞുതരാമോ? കേട്ടോ ഞാൻ ചോദിച്ചത്?
ജാക്കബ് പാസ്റ്റർ കേട്ടോ, സൗണ്ട്.
അല്ല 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 സാർമാരെ, അതിന് ഉത്തരം നമ്മളല്ലല്ലോ പറയേണ്ടത്, സമീറാ പറയേണ്ടത്. സമീറാണ് ഈ തടിയും തൂക്കവും ഒക്കെ വെച്ചാൽ പിള്ളേരെ കെട്ടിച്ചു കൊടുക്കാനൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ മുഹമ്മദ് ഭാര്യയെ കാണാൻ വേണ്ടി പോയപ്പം പിന്നെ കളിപ്പാട്ടം വാങ്ങിച്ചിട്ട് പോയതാണ് ഉസ്താദ് പ്രസംഗിച്ചത്.
പ്രായം
ഹൂർലിം ബർദ.
അപ്പൊ കിലോ ഇതൊക്കെ അവർ പറയേണ്ട കാര്യമാണ്.
പ്രായം.
മുഹമ്മദ് നബി തന്റെ ഭാര്യയെ കാണാൻ പോകുമ്പോൾ കൊണ്ടുപോയിരുന്നത് എന്താണ്? ഹൂർലിൻ പർദ്ദയല്ല, പട്ടുസാരിയല്ല. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫയാണ് ടോർച്ചടിച്ച് നബിയുടെ കൂടെ പോയിരുന്നത്, കളിപ്പാട്ടമായിരുന്നു.
അപ്പൊ വർഗീസ് മാസ്റ്റർ, ഈ
അതുകൊണ്ട് ഇനി ഭാര്യമാരെ കാണാൻ പോകുന്ന ഭർത്താക്കന്മാര് കളിപ്പാട്ടം കൊണ്ടുപോകുന്നത് സുന്നത്താണ്.
ആയിഷയ്ക്ക് വണ്ണം ഉണ്ടായിട്ടാണോ ആയിഷ വിവാഹം കഴിച്ചത്?
ആയിരിക്കും.
അങ്ങനെ ആയിരുന്നെങ്കിൽ സൗദിയെ പുള്ളി കളയത്തില്ലായിരുന്നു. കാര്യം സൗദിക്ക് പ്രായവും തടിയുണ്ടെന്ന് പറഞ്ഞാണ് സൗദി വേണ്ടെന്ന് വെച്ചത്. അപ്പൊ അതൊക്കെ ചുമ്മാ പറയുന്നതാണ്.
ഞാൻ പറഞ്ഞാൽ മതിയോ?
പറഞ്ഞു പറഞ്ഞു.
ഫത്ഹുൽ മുഈൻ എടുക്കാൻ പോവാണേ, ചെവി പൊത്തിക്കോ, കാരണം അതിൽ മാത്രമേ അതിന്റെ ഒരു വിശദീകരണമുള്ളൂ.
ഫത്ഹുൽ മുഈൻ എടുക്കാൻ പോകുക, ചെവി പൊത്തിക്കോ. എന്താ അച്ചായന്മാര് പറയുമ്പോ നിങ്ങക്ക് കേൾക്കാനൊരു ബുദ്ധിമുട്ട്?
ഈ ജനങ്ങളെ ഫത്ഹുൽ മുഈൻ എടുക്കാൻ ഒരു മിനിറ്റ്.
വേണ്ട ബ്രദറെ, ഉറങ്ങല്ലേ, ഉറങ്ങാൻ പോകല്ലേ എല്ലാവരും, നാളെ ഞായറാഴ്ചയല്ലേ.
അതുകൊണ്ടാ വായിക്കാൻ പോണത്. ഫത്ഹുൽ മുഈൻ പേജ് 447, വധുവിന്റെ യോഗ്യതകൾ കേട്ടോ. ദുർവൃത്തയായ സ്ത്രീയേക്കാൾ വിവാഹത്തിനുത്തമം നീതിബോധവും മതചിട്ടയും ഉള്ളവരാണ്. ദുർവൃത്തി വ്യഭിചാരമാകണമെന്നില്ല. ഇമാം ബുഖാരി, മുസ്ലിം എന്നിവർ ഉദ്ധരിച്ച മതഭക്തിയെ കൊണ്ട് നീ ധന്യയാകുക എന്ന ഹദീസാണ് അതിനാധാരം. പണ്ഡിതർ, സജ്ജനങ്ങൾ തുടങ്ങിയവരിലേക്ക് ചേർക്കപ്പെട്ട കുലീനവും വംശം അറിയപ്പെട്ടവളുമാണ് ഉത്തമമായത്. ഇനി അടുത്തൊരു വിഷയമുണ്ട്, ഇത് ഞാൻ വായിക്കാം. ഇതെങ്ങനെയാണ് സംഭവം എന്ന് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങളുടെ ബീജം നിക്ഷേപിക്കാൻ അനുയോജ്യമായ ഇണയെ തിരഞ്ഞെടുക്കുക, അത് നിങ്ങൾ അനുയോജ്യമല്ലാത്തിടത്ത് പാഴാക്കരുത്.
എനിക്ക്
ഇതെങ്ങനെയാണ് ഈ ഇണയെ തിരഞ്ഞെടുക്കുന്നത്?
ഏതെങ്കിലും ബയോളജി അധ്യാപകർ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി, കാരണം നിക്ഷേപിക്കാൻ പറ്റിയാണെങ്കിൽ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? കാരണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാകണം. അപ്പൊ ഇതിന് മുമ്പ് വല്ലതും നിക്ഷേപം നടത്തി ഗർഭിണിയാവുമെന്നൊക്കെ നോക്കിയാണ്
വെണ്ടയ്ക്ക അക്ഷരത്തിൽ നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്ന വസ്തുതകളല്ലേ ഇത്? അപ്പൊ അതിനകത്ത് അതുണ്ടോ ഇല്ലേ? നിങ്ങളാണത് പറയേണ്ടത്. അത് ക്രിസ്ത്യാനികൾ പറയുന്നത് കരുതി മതനിന്ദയൊന്നും ആകുന്നില്ല.
ഒരു പിടുത്തമില്ല. അടുത്തത്, ജാരസന്തതിയുടെയും ദുർനടപ്പുകാരന്റെ പുത്രിയെയും വേളി കഴിക്കൽ കറാഹത്താണ്. നിന്റെ സാന്നിധ്യത്തിൽ സന്തോഷം പകരുന്ന സ്ത്രീയാണ് അത്യുത്തമം എന്ന പ്രവാചക വചനാടിസ്ഥാനത്തിൽ സുന്ദരിയാണ് വിരൂപിയേക്കാൾ നല്ലത്. അകന്ന ബന്ധുവാണ് അടുത്ത ബന്ധുവിനേക്കാളും അന്യരെക്കാളും നല്ലത്. അടുത്ത ബന്ധുവാകുമ്പോൾ നിർവികാരതയും തന്മൂലം കുട്ടികൾ ദുർബലരാകാനും കാരണമാകും. അടുത്ത ബന്ധു എന്നാൽ മാതൃപിതൃ സഹോദര പരമ്പരയിലെ ഒന്നാം കണ്ണികളാണ് അടുത്ത ബന്ധുവിനേക്കാൾ നല്ലത് അന്യർ തന്നെ. അതുകൊണ്ടാണ് അന്യരായിട്ടുള്ളവരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കാര്യം. കാരണം ഇതിന് കുറെ പിന്നീട് ഒരു പേജ് കൂടെ കൂടുതലുണ്ട്, അത്രയും വായിക്കുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് പറയുന്നത്.
ഒത്തിരി ഉണ്ട്, അതെന്റെ കയ്യിലുണ്ട്.
വണ്ണവും തൂക്കവും ഉള്ളതിനെ പറ്റി അതിന്റെ താഴെ ചെറിയൊരു വിശദീകരണം കൊടുക്കുന്നുണ്ട്. വിവാഹാന്വേഷണത്തിൽ പ്രഥമവും പ്രധാനവുമായി പരിഗണിക്കപ്പെടേണ്ടത് മതബോധനമാണ്. ധനം, ഭംഗി, കുലീനത, ദീൻ തുടങ്ങിയ വിവിധ താല്പര്യങ്ങൾക്ക് വിവാഹം നടക്കാറുണ്ട്. ദീനുള്ളവളെ വിവാഹം ചെയ്ത് നീ വിജയം വരിക്കുക, ബുഖാരിയും മുസ്ലിമും പറയുന്നു എന്നാണ് നബി പഠിപ്പിച്ചത്. മതബോധനത്തിന് പ്രാമുഖ്യം നൽകിയിട്ടുള്ള വിവാഹം സർവ്വവിജയത്തിന് കാരണമാണെന്ന ഉപദേശവും മതചിട്ടയിലുപരി മറ്റുള്ള താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകുന്നതിന് കടുത്ത താക്കീതും ഈ ഹദീസിലുണ്ട്. ഈ ഉപദേശം സ്വീകരിച്ചാൽ നിനക്ക് സംതൃപ്തി ഐശ്വര്യം കൈവരുമെന്ന്, ഇല്ലെങ്കിൽ പരാജയപ്പെടുമെന്നാണ് ഹദീസിലെ താല്പര്യം. നബിയുടെ വളർത്തുപുത്രൻ സയ്യിദിന് സൈനബയെ വിവാഹം ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ അവർക്കിടയിൽ അസാരസ്യം ഉണ്ടാകുകയും ബന്ധം അവസാനിപ്പിക്കാൻ നബിയോട് പലവട്ടം സമ്മതം ചോദിക്കുകയും ചെയ്തു. ഇങ്ങനെ വിവാഹമോചനം നേടിയ സൈനബിനെ നബി വിവാഹം ചെയ്ത് വളർത്തുമകന്റെ മുൻ ഭാര്യയെ വിവാഹം ചെയ്യൽ അനുവദനീയമാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് തബരി വായിച്ചാൽ മനസ്സിലാകും ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണോ അതോ വേറെ എന്തെങ്കിലും കോഴ്സിന് വേണ്ടിയാണോ കിട്ടിയെന്നുള്ളത്. ഓക്കെ, ഇത്രയാണ് സംഭവം വധുവിന്റെ യോഗ്യത എന്ന് പറയുന്നത്.
Thank you brother.
സഹോദരന്മാരെ, ഒരു നിമിഷം, ഒരു സെക്കൻഡ്, ഒരു ചെറിയ Clip, ഒരു ചെറിയ ചെറിയ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട്.
Okay.
മൂന്ന് കളികൾ ഒഴിച്ച് ബാത്തിലല്ല. മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ? അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണം? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കളി വേണമെന്ന് തോന്നുന്നില്ല. അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിന് ഉപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ.
അദബ് എന്ന് പറഞ്ഞാൽ മതപരമായ മര്യാദ.
അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിനെ അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ.
ഓ
അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളി
ഉമ്മമാരോടും സഹോദരിമാരോടും വിളിച്ച് ഭർത്താവിനോട് കളിക്കുന്ന കളിയെക്കുറിച്ച് പറയണമെങ്കിൽ അത്രയ്ക്കും സംസ്കാരശൂന്യനായ ഒരു മനുഷ്യനെ കഴിയൂ. ശരിയല്ലേ? നമ്മളൊക്കെ ഓരോ കുടുംബത്തിന്റെ ഭാഗമല്ലേ? നമ്മൾ ആരെങ്കിലും ഇപ്പോ EP Abubakar കാസിമിയും വേറെ ഒരു ഉസ്താദും കൂടി പ്രസംഗിച്ചപ്പോൾ ഈ മാറിടം തുടുത്ത സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. സഹോദരിമാരെ, ലോകത്തേതെങ്കിലും സഹോദരന്മാര് തലയ്ക്കകത്ത് വെളിവുള്ള നല്ല സംസ്കാര സമ്പന്നമായി വളർന്നു വരുന്ന സഹോദരന്മാരെ സഹോദരിമാരുടെ തുടുത്ത മാറിടത്തിലേക്ക് നോക്കുവോ? അവരെ പൂർണ്ണ നഗ്നരായി കിടന്നാൽ പോലും അവർക്ക് ഒരു വികാരവും ഉണ്ടാകില്ല. ഉടുക്കുന്ന തുണി ഉരിഞ്ഞ് അവരെ പുതപ്പിച്ചിട്ട് പോകാറേ ഉള്ളൂ. നല്ല മാതാപിതാക്കൾ വളർത്തുന്ന മക്കൾ അങ്ങനെയാ ചെയ്യുക സാധാരണ. ഇത് സഹോദരിമാരുടെ സ്ഥാനങ്ങളെ കുറിച്ച് വർണ്ണിക്കുവാണ്. ആരാ വർണ്ണിക്കുന്നത്? സഹോദരനോ? ഇത് ഉമ്മമാരോടും സഹോദരിമാരോടും നിങ്ങൾ ഭർത്താവിനോട് കളിക്കുന്ന കളിയെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞതാണെങ്കിൽ പ്രവാചകനെ പോലെ മനോഹരിൽ മാനവരിൽ മഹാമ്ലേച്ഛൻ വേറെയില്ല.
ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക. ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കൽ നിന്ന് ലഭ്യം.
ഈ മുത്തിന്റെ ഇത്തരം കളികളെ കുറിച്ച് അറിയുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ മുത്തിനെ കുറിച്ച് നിങ്ങൾക്ക് മതിപ്പാണോ തോന്നുന്നത്? പരമ പുച്ഛമാണോ തോന്നുന്നത്? എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി.
ഇത് ക്രിസ്ത്യാനികൾ പറയുന്നതല്ല, ഉസ്താദിന്റെ പ്രഭാഷണമാണ്. അപ്പോ ഇത്തരം ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ തുറന്നു പറയുമ്പോൾ നിങ്ങൾ കിടന്നു വിറച്ചിട്ടും നമ്മളെ കൊല്ലാൻ വന്നിട്ട് ഒരു കാര്യമില്ല. മതസ്പർദ്ധ ഉണ്ടാക്കുന്നു. ഈ ഗ്രന്ഥങ്ങളല്ലേ കാരണം? ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകളല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളങ്ങ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിട്ടങ്ങ് പണ്ടാരമടങ്ങ്. എന്നിട്ട് ഈ ഗ്രന്ഥങ്ങൾ പബ്ലിക് ഒന്ന് അറിയട്ടെ, ഒന്ന് കാണട്ടെ, അവരൊന്ന് മനസ്സിലാക്കട്ടെ. കൂടുതൽ ആളുകൾ ഈ മതത്തിന്റെ നീചകൃത്യം എന്താണ് എന്നൊന്ന് ബോധ്യപ്പെടട്ടെ. അങ്ങനെയെങ്കിലും ചില ഓർത്തഡോക്സ് ആയിട്ടുള്ള ആളുകൾക്ക് തലയ്ക്കകത്ത് വെളിച്ചമുണ്ടാകട്ടെ. നന്ദി.